Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്ക് ഗൈസ്, ഞാൻ ചിക്കൻ കഴുകാനായിട്ട് വന്നതാണ്. ഞാൻ ഇന്ന് വിചാരിച്ചു നമുക്ക് കുറച്ച് ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ബിരിയാണി ഒന്നും വെക്കാൻ അറിയത്തില്ല കേട്ടോ. ഒരു വട്ടം വെച്ച് പൊട്ടൻ്റെ മാവേലേറ് പോലെ സക്സസ് ആയായിരുന്നു. അപ്പം ഞാൻ ഇറങ്ങി പൂച്ചകളെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ വട്ടം ചിക്കൻ ബിരിയാണി വെക്കാമെന്ന്. ഇതൊക്കെ ഞാൻ ചേട്ടായിക്ക് വേണ്ടി ചെയ്യുന്ന കേട്ടോ, അല്ലാണ്ട് എനിക്ക് വേണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതൊന്നുമല്ല. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചിക്കനൊക്കെ കഴുകാം. ഞാനിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്നും പറയത്തില്ല, കാരണം ഞാൻ എൻ്റേതായ പൊട്ട രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ കഴുകാം. ഞാൻ ഇത് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഈ പൂച്ചകൾ എൻ്റെ കൂടെ ഓടി വന്നു കേട്ടോ. അപ്പോൾ ഒരു വട്ടം ഞാനിത് ഉണ്ടാക്കി. അപ്പോൾ ചേട്ടാ എന്നോട് പറഞ്ഞു കൊള്ളാമെന്ന്. ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഇമ്മിണി കൊള്ളാമെങ്കിലും ചേട്ടാ എന്നെ പ്രോത്സാഹിപ്പിക്കും, അതെനിക്ക് ഭയങ്കര സന്തോഷം. അതേപോലെ ചേട്ടായിക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ബൾക്കായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല, ഒരു 3-4 പേർക്കൊന്നും. കാരണം ഞങ്ങളുടെ ഇവിടെ ഞാനും ചാച്ചനും അമ്മയല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് കുറച്ച് കറി മതി. അപ്പോൾ എനിക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കാൻ അറിയും. അപ്പോൾ എന്തായാലും ചിക്കൻ കഴുകിയിട്ട് വരാമേ. അതേണ്ട എൻ്റെ കൈ ഇരിപ്പുണ്ട്, ബാർബിയും കയറി തുണിക്കെല്ലാം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇത് കഴുകട്ടെ. അപ്പം നമ്മൾ ചിക്കൻ എല്ലാം കഴുകി കേട്ടോ. ഇനി നമുക്ക് ചിക്കനിൽ മസാലയൊക്കെ പുരട്ടി വെച്ച് ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. എനിക്കറിയത്തില്ല നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നമ്മളെന്തായാലും നല്ല രീതിയിൽ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ചിക്കൻ എല്ലാം കഴുകി ഇനി മസാലയൊക്കെ ഇടണം. അപ്പോൾ മസാലയൊക്കെ ഇട്ടേ. അപ്പം ഞാൻ ബിരിയാണി മസാല വാങ്ങിച്ചിട്ടുണ്ട്. ഇതിപ്പം ചിക്കൻ നോർമൽ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒത്തിരി വറുക്കുന്നൊന്നുമില്ല, ചെറുകെ ഒന്ന് വറുത്ത് നമുക്ക് മറ്റേ ഗ്രേവിയൊക്കെ ആക്കിയിട്ട് അതിലാക്കിയിട്ടൊക്കെ ചെയ്യാം. എങ്ങനെയൊക്കെ ചെയ്യാം, എങ്ങനെ സെറ്റാവും. രാവിലെ ഇവിടെ ഭയങ്കര മഴക്കോളാട്ടോ. ചാച്ചൻ പുട്ട് തിന്നുക. നമുക്ക് രാവിലെ കഴിക്കാൻ പുട്ട. എൻ്റെ പുട്ട് കുറ്റി അടുപ്പിയിരിപ്പുണ്ട്. അപ്പം നമുക്ക് മസാലയൊക്കെ ഇടാം. മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇടാം. നമ്മളിപ്പം ബാർബിയെയും മണിയനെയും വെളി വെച്ച് അടച്ചേക്കുമായിരുന്നു കേട്ടോ. കാരണം രണ്ടെണ്ണം കൊതിച്ചികളും കൊതിച്ചനുമാണ്. അതുമല്ല മണിയൻ ഇമ്മണി കുരുത്തക്കേടാ. മണിയന് ബാർബിയുടെ കൂട്ട് അച്ചടക്കം ഇല്ലാത്തവനാണ് മണിയൻ. അപ്പം നമ്മൾ ചിക്കൻ മസാല എല്ലാം പരട്ടി വെച്ചു. ഇനി അത് കുറച്ച് നേരം ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. അപ്പം രാവിലത്തെ കാപ്പി കുടിക്കാനുള്ള സമയമായി. ഇപ്പം സമയം ഏകദേശം 9:15. അപ്പം ഞാൻ പുട്ട്, ഓ ബാർബി ഒരു ചവിട്ടും ചവിട്ടി പുട്ടും പഴവും കൂടെ കഴിക്കാനായിട്ട് പോവാം. അപ്പം നമുക്ക് പുട്ടും പഴവും കഴിക്കാം രാവിലത്തെ. അതിന് ശേഷം ഇതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. പുറത്ത് ഇമ്മണി മഴക്കോളുണ്ട്. അപ്പം ചാച്ചനാണെങ്കിൽ റബ്ബർ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിരട്ടയിൽ ആസിഡ് ഒഴിക്കാനും വേണ്ടി പോയി, ഇല്ലെങ്കിൽ പാലെല്ലാം വെള്ളത്തിൽ പോത്തില്ലേ. അപ്പം ഞാനും അമ്മയും കൂടെ പുട്ടൊക്കെ കഴിച്ച്. നമുക്കിത് ചടപടയെന്നൊന്നും റെഡിയാക്കേണ്ട കാര്യമില്ല, സമയം ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് വളരെ പതിയെ ആക്കിയാൽ മതി.
നമ്മളപ്പോൾ അതിന് ശേഷം എൻ്റെ അയ്യപ്പ നമുക്ക് കുറച്ച് സവാള പൊളിക്കാം കേട്ടോ. നമ്മൾ എന്ത് ചെയ്യാൻ പോയാലും ബാർബി നമ്മുടെ കൂടെ കാണും. താഴെ മണിയനുണ്ട്. മണിയൻ കുരുത്തം കെട്ടവനാട്ടോ. അപ്പം എനിക്കറിയത്തില്ല ഉള്ളി ഇത്രയാണോ വേണ്ടേന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് എന്തായാലും ഇത്രയും പൊളിക്കാം. പൊളിച്ചിട്ട് അരിയാം. ഈ ചികി ചികി കനം കുറച്ചരിഞ്ഞ് കുറച്ച് വറുത്ത് മാറ്റി വെക്കാം. ബാക്കി വഴറ്റിയിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പം എപ്പോഴും ബാർബി ഇങ്ങനെ കേട്ടോ. നമ്മൾ എന്തോ ചെയ്താലും നമ്മുടെ സുണ്ടറി ബാർബി നമ്മളുടെ കൂടെ തന്നെ കാണും. മണിയൻ ഭയങ്കര കുരുത്തക്കേടാ പെരയ്ക്കകത്ത് കയറിയാലൊക്കെ. അപ്പം നമ്മൾ ബാർബിക്ക് 4 വയസ്സായി, മണിയനിപ്പോൾ ഒരു 3-4 വയസ്സ്, അയ്യോ എത്ര 3-4 മാസമായി കാണത്തേ ഉള്ളൂ കേട്ടോ. പക്ഷേ ബാർബിയേക്കാളും സാമർത്ഥ്യം മണിയനാണ് ഇപ്പോൾ ഇവിടെ. അപ്പം നമ്മൾ കുറച്ച് സവാളയൊക്കെ എടുത്തിട്ടുണ്ട്. സവാളയൊക്കെ പൊളിച്ച് നമുക്ക് സവാളയൊക്കെ അരിയാം. ഒന്നാമത്തെ കാര്യം സ്റ്റാൻഡില്ല. സ്റ്റാൻഡുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വെച്ചിട്ട് സംസാരിച്ചാൽ മതി. ഇതിപ്പം ഞാൻ കയ്യിൽ പിടിച്ച് സംസാരിക്കണം. അപ്പം എനിക്ക് ജോലി ചെയ്യാം. പോടാ പട്ടി, ഈ മണി എൻ്റെ കാലേ പിടിക്കുന്നു. അപ്പം ഞാൻ എന്തായാലും അരിയട്ടെ, ഇവന് രണ്ടടിയും കൊടുക്കട്ടെ. ശരിക്കും നല്ല മെനക്കെട്ട പരിപാടി കേട്ടോ. കണ്ണിടിഞ്ഞിട്ട് പോയി. ഞാൻ ഉള്ളി അരിയുക. ഞാൻ വരുന്നില്ലേ, ബാർബി ഇനി തീരുന്നവരെ നമ്മുടെ കൂടെ കാണും. തീരുന്നവരെ എന്നല്ല, വൈകിട്ട് അവളെ പിടിച്ച് കൂട്ടിയിടുന്നവരെ അവളിവിടെ ഇങ്ങനെ നടക്കും. അപ്പോൾ ഈ ഉള്ളിയെല്ലാം അരിയണം. അപ്പോൾ നമ്മൾ ഉള്ളി അരിയൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ കണസ കുണസാന്ന് ലാസ്റ്റ് അങ്ങ് അരിഞ്ഞു. കരച്ചിൽ വന്നിട്ടോ അയ്യ. ഇതൊക്കെ എന്ത് മെനക്കെട്ട പരിപാടിയാണ്, തിന്നുമ്പോൾ എന്ത് സുഖമല്ലേ. അപ്പം ഇനി നമുക്ക് മറ്റേ മസാലയും ചിക്കനും കൂടെ രണ്ടും രണ്ടടുപ്പിൽ വെക്കാം. ഇപ്പം ഏകദേശം 10 മണി ആവാറായി കേട്ടോ. 1 മണിയാകുമ്പോഴത്തേക്ക് തീർന്നാൽ മതിയായിരുന്നു. അരി അമ്മ വെച്ചോളും. ആ ഓക്കെ. നമുക്കപ്പോൾ അതിൻ്റെ മസാലയ്ക്ക് വേണ്ട കുറച്ച് ഇഞ്ചി അയ്യത്തുനിന്ന് പറിക്കാം കേട്ടോ. നമ്മൾ ആവശ്യമുള്ളപ്പം പോയി പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അയ്യത്തൊക്കെ പോകുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് പോകണം, കാരണം ഇവിടെയൊക്കെ ചേരയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം അയ്യോ അല്ല, നമ്മുടെ മുറ്റത്ത് തന്നെ ഇങ്ങനെ നട്ടേക്കുന്ന കേട്ടോ ഇതൊക്കെ. ഏതേലും ഒരു ഇഞ്ചി എടുത്തിട്ട് വീണ്ടും അതങ്ങ് കുഴിച്ചു വെക്കും, അതാ പതിവ്. അപ്പം നമുക്ക് ഒരുപാട് വേണ്ട, വളരെ കുറച്ച് ഇഞ്ചി മതി. അപ്പം വേണ്ട ഈ ഒരു മൂടെടുക്കാം കേട്ടോ. വാവ്, ഇതിലൊന്നുമില്ല ഗൈസ്, ആകെ എനിക്ക് ഇത്രയാണ് കിട്ടിയത്. ഇത് പൊട്ടാട്ടോ ദൈവമേ, ഇതിനി നട്ടാ കിളിക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല. നട്ട് വെച്ചു. എനിക്ക് നല്ല അടി കിട്ടും കേട്ടോ ഈ മാതിരി പരിപാടിയൊക്കെ ചെയ്താൽ. അപ്പോൾ അടുത്തൊരു മൂട്ടിലോട്ട് പോകാം.
അടുത്ത ഗൈസ് ഇവിടെ കുറച്ച് ഇഞ്ചിയുണ്ട്, നമുക്കിതിനെ പറിക്കാം കേട്ടോ. അയ്യപ്പാ, ഇത് ഇഞ്ചി കാണണേ. ഗൈസ് ഞാൻ നൈസായിട്ടൊന്ന് വീണേ. അപ്പം ഇതിൽ കുറച്ച് ഇതിലൊക്കെ പൊട്ടിയിട്ട് വരുന്നതേ ഉള്ളൂ. ദൈവമേ, ഇതൊന്നും ഇനി കിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇത്ര ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഇതൊന്നും വിളഞ്ഞ ഇഞ്ചിയല്ല, എല്ലാം പൊട്ട. ഇനി ഇത് ഇതുപോലെ തിരിച്ച് കുഴിച്ചു വെക്കണം. ഇനി ഇതെല്ലാം നമ്മൾ ഇത് കിളിക്കത്തില്ല കേട്ടോ, കാരണം ഇതിൻ്റെ മൂടെല്ലാം ഞാൻ പറിച്ചു കളഞ്ഞു. ഞാൻ ഇതൊന്ന് നട്ടു വെക്കട്ടെ. അപ്പം ഞാൻ ഇത്ര ഇഞ്ചി എടുത്തു കേട്ടോ. ഇത് പൊട്ടിഞ്ചിയാ, നല്ലതൊന്നുമല്ല. പിന്നെ മൂടി ഞാൻ കുഴിച്ചും വെച്ചു, അത് നാളെ കരിഞ്ഞു നോക്കുള്ളൂ. അപ്പോൾ അമ്മ എന്നോട് ചോദിക്കും ഇതെന്താ കാവ്യേ എന്ന്. അപ്പം നമുക്ക് ഇഞ്ചി എടുത്തു. ഇനി നമുക്ക് കുറച്ച് പച്ചമുളക് പറിക്കാം കേട്ടോ. നമുക്ക് വേണ്ടുന്നതൊക്കെ നമ്മുടെ ഇവിടെ തന്നെ കാണും, ഞാൻ കാണിക്കാം. കുറച്ച് പച്ചമുളകേ ഉള്ളൂ കേട്ടോ, പൊട്ട എല്ലാവരും. അപ്പം അതിനെ പറിക്കണ്ട. ഇവിടുത്തെ മുളകിലുണ്ട് നമുക്ക് ഒരുപാട് എരിയൊന്നും ഇല്ലാത്ത മുളകാ. നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഇവിടെ വേണ്ട ഉണ്ടമുളകുണ്ട്, ചേനയുണ്ട്, അതിൻ്റെ ഇടയിൽ ഇഞ്ചി നട്ടിട്ടുണ്ട്, കറിവേപ്പുണ്ട്, പിന്നെ കോവയ്ക്ക നട്ടിട്ടുണ്ട്, കുരുമുളക് നട്ടിട്ടുണ്ട്. അപ്പം വേണ്ട ബാർബി വന്നു. ബാർബി ഇരുന്ന് മുള്ളു വന്നെന്നാ തോന്നുന്നത്. അല്ലല്ല, ചുമ്മാ ഇരിക്കുക. അല്ല മുള്ളു, എന്തേലോട്ടെ. അപ്പോൾ ചാച്ചൻ പന്തൽ പണിക്ക് പോവാ കേട്ടോ. ചാച്ചൻ മരുന്ന് കഴിക്കാനും വേണ്ടി വന്നേ.
അപ്പം നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ അയ്യത്തുനിന്ന് പറിച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ പച്ചമുളകും പുതിനയും മല്ലിയിലയും കൂടെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അമ്മ ഭയങ്കര ടെററായിട്ട് നിൽക്കുവാണ് ഗൈസ്. പരിക്കാൻ തൂത്തുമായിരുന്നു. ഇടയ്ക്ക് ചീത്തയൊക്കെ കേൾക്കാം കേട്ടോ, നിങ്ങളതങ്ങ് ക്ഷമിക്കണേ. അപ്പം നമുക്കിതെല്ലാം അരച്ചെടുത്തിട്ട് നമുക്ക് ഷടപടയെന്ന് ചെയ്യാം. ഇപ്പം 10 മണി കഴിഞ്ഞു. ഞാൻ ഈ പൂച്ച ചാടിക്കട്ടെ, ഇല്ലേ അമ്മയുടെ ഇപ്പം അതിന് പൊട്ടിരി കിട്ടും.
ഭയങ്കര മഴയായിട്ടോ, ഭയങ്കര മഴ. ഇവനെ നമ്മൾ പെരയ്ക്കകത്ത് കയറ്റാൻ കൊള്ളത്തില്ല. അവന്റെ പോക്ക് കണ്ടോ, അവന്റെ സാമർത്ഥ്യം. ഇറങ്ങടാ ഇറങ്ങടാ. അപ്പം നമ്മൾ ഒരടുപ്പിൽ മസാലയ്ക്കുള്ളത്, ഒരടുപ്പിൽ നമ്മൾ ചിക്കന് വറക്കാൻ വെച്ചു കേട്ടോ. എണ്ണയൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച സാധനമൊക്കെ ഇട്ട്, ശരിക്കും ഇതൊരു കുക്കറി ചാനലല്ല ഗൈസ്, എൻ്റെ തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ഇത് എത്രയും വേഗം എനിക്ക് വെച്ചിട്ട് വേണം പോയി കുളിച്ചിട്ടൊക്കെ ഇരിക്കാൻ. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ചേട്ടായിക്ക് വേണ്ടി വെക്കുന്നത്. നന്നായിരുന്നാൽ മതിയായിരുന്നു, പക്ഷേ ഒരു തട്ടിക്കൂട്ടാണ്, കാരണം എല്ലാ മസാലയൊന്നും നമ്മുടെ ഇവിടെ ഇല്ല.
കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര മഴക്കോളും വെയിലും കേട്ടോ. ഇന്ന് മഴയായിരിക്കും. അപ്പം ഞാൻ ഏകദേശം കുറച്ച് നമ്മുടെ ഗ്രേവിയുടെ സാധനങ്ങളൊക്കെ അടുപ്പിലാക്കി കേട്ടോ. കാണിച്ചു തരാം. നമ്മുടെ ചിക്കൻ ഇവിടെ, നമ്മുടെ ഉള്ളി ഇവിടെ വഴണ്ടുകൊണ്ടിരിക്കുന്നു. ശരിക്കും ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര പാടാട്ടോ. സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ എനിക്ക് സ്റ്റാൻഡ്. അപ്പം നമ്മുടെ ഗ്രേവിയുടെ പരിപാടിയൊക്കെ ഏകദേശം സെറ്റായി കേട്ടോ. ഇനി ഇതൊന്ന് ഒന്നുകൂടെ പറ്റണം, ഒന്ന് പറ്റി കുറുകിയാൽ മതി. കണ്ടിട്ട് മെനയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി കഴിച്ചപ്പോഴും രുചിയുണ്ട്, മണമൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അത് നമുക്കിടാം. ഇനി നമുക്ക് റൈസിൻ്റെ പരിപാടീസൊക്കെ തുടങ്ങാം. ഇതിപ്പം ഒരുമിച്ചിട്ട് അരി ഇതിട്ട് വേവിക്കാൻ എനിക്ക് അതിൻ്റെ അളവറിയത്തില്ല കേട്ടോ. അങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഫ്ലോപ്പ് ആയാൽ കഞ്ഞി കുടിക്കേണ്ട വരും. അതുകൊണ്ട് നമ്മളിതിങ്ങനെ ആക്കിയതിന് ശേഷം നമുക്കല്ലാതെ ചെയ്യാം. അപ്പം ഇനി അരിപ്പരിപാടിയുണ്ട്. ഇപ്പം സമയം ഏകദേശം 10:40. നമ്മൾ 10 മണിക്കായിരുന്നു സംഭവം തുടങ്ങിയത്, 10:40. ഇനി കുറച്ചുകൂടി ഉള്ളി അരിയണം നമുക്ക് വറുക്കാനും വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ മണിയൻ ഇവിടെ ഇരുന്ന് ഭയങ്കര വിഷയം കേട്ടോ. മണിയനെ ഞാൻ കാണിക്കാം. എൻ്റെ അയ്യപ്പ, മണി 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 മണിയൻ പോയി ഗൈസ്. അപ്പം നമുക്കിനി അരിയൊക്കെ കഴുകിയിട്ട് അതിൻ്റെ പരിപാടി നോക്കാം കേട്ടോ. പിന്നെ ഇവിടെ എല്ലാം വൃത്തിയാക്കണം. ഫുള്ള് ഞാൻ അലങ്കോലമാക്കിയിട്ടേക്കും. അതുകൊണ്ട് ഇവിടെ എല്ലാം ഇതെല്ലാം അടുക്കി പറക്കി ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമുക്ക് കുളിച്ച് വന്ന് കഴിക്കണം. ഇതാണ് നമ്മുടെ മണിക്കുട്ടനെ ഞാൻ പിടിച്ചിരിക്കുന്നു ഗൈസ്. ഞാൻ ശരിക്കും കുഴഞ്ഞു കേട്ടോ ഗ്രേവി ആയപ്പോഴത്തേക്ക്. ശരിക്കും എന്നും പാചകം ചെയ്യുന്ന അമ്മമാർക്ക് എന്തോരം ബുദ്ധിമുട്ടുകൾ കാണുമേ. ഡെയിലി ഓരോന്നുണ്ടാക്കണം അല്ലേ മണിക്കുട്ടാ? മണിക്കുട്ടൻ ഒരു ചട്ടമ്പിക്കുട്ടനാ. വേണ്ട നമ്മുടെ ബാർബിക്കുട്ടി പാവം ചുണ്ടിരി മോല, ഞങ്ങളുടെ ചുണ്ടിരി മോല്. തകരു മോനാണോ, തകരു മോനാണോ? അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പം നമ്മൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇട്ടിട്ട് എനിക്കല്ലാണ്ട് ഒരുമിച്ച് വെക്കാൻ അറിയത്തില്ല, അതാ മെയിൻ വിഷയം. പിന്നെ അരിയുടെ വേവും എനിക്കറിയാം, കുഴപ്പമില്ല അറിയാം, എങ്കിലും ഞാൻ കുഴഞ്ഞു ഗൈസ്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ വറുത്തെടുക്കാം കേട്ടോ. ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ. നമ്മളപ്പം അരി ഊറ്റി വെച്ചു. പിന്നെ നമ്മുടെ ഗ്രേവി ആക്കി വെച്ചു. ഇനി ഈ പാത്രത്തിൽ എല്ലാം കൂടെ മിക്സ് ചെയ്യണം. പിന്നെ നമ്മുടെ എല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചു. ഇനി സലാഡ് ഉണ്ടാക്കണം. ഇപ്പോൾ 12 മണിയായി ഗൈസ്. എനിക്കാണെങ്കിൽ തീരുന്നില്ല, ദേഷ്യം വരുന്നു. പിന്നെ എനിക്കിഷ്ടമാണ് ചേട്ടായി നല്ലത് പറയുമ്പോൾ ഒരു സന്തോഷം, അത്രയും കഷ്ടപ്പെട്ടിട്ട്.
അപ്പോൾ നമുക്കിനി ഇത് ദമ്മിട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണി റെഡിയായി ഗൈസ്. കൊള്ളാം, നന്നായാൽ മതിയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ ഏകദേശം ഞാൻ റെഡിയായി, അല്ല ഞാൻ റെഡിയാക്കി. അപ്പോൾ അത് ലാസ്റ്റ് കാണിക്കാം കേട്ടോ, ബിരിയാണി കഴിക്കാൻ നേരം കാണിക്കാം. അപ്പോൾ അതെല്ലാം റെഡിയായി. ഞാൻ ഇനി മുഖത്ത് കുറച്ച് തൈര് തേച്ച് ഇനി പോയി കുളിച്ചിട്ടൊക്കെ വരാം. രാവിലെ നിന്ന നിപ്പ ഇപ്പോഴാണ് തീരുന്നത്. അപ്പോൾ മഴയൊക്കെ വരുന്നു. അപ്പോൾ മഴയ്ക്ക് മുന്നേ കുളിച്ചിട്ടൊക്കെ വന്ന് നമുക്ക് വയറ് നിറച്ച് കഴിക്കാം. കുളിച്ചിട്ടൊക്കെ വന്ന് വൃത്തിയോടിരുന്ന് കഴിക്കുമ്പോൾ ഒരു രസമല്ലേ. അപ്പം നമുക്ക് പോയി കുളിക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായി. ഇനി ഞാൻ കഴിക്കാനായിട്ട് പോകാട്ടോ. കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ വലിയ രുചിയില്ല. അരി ഇമ്മിണി വെന്തുപോയി, അതേ ഉള്ളൂ. വലിയ രുചിയൊന്നുമില്ല, കുഴപ്പമില്ല, തരക്കേടില്ല. ഞാൻ കുളിച്ചിട്ട് വന്നിരുന്ന് കഴിക്കാനായിട്ട് പോവാട്ടോ. വലിയ കുഴപ്പമില്ല, വലിയ രുചിയില്ല. ചേട്ടായിക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. നമുക്ക് കഴിച്ചു നോക്കാം. സലാഡൊക്കെ സൂപ്പർ. എങ്ങനുണ്ട്?
Super super.
ഇമ്മിണി എടുത്തുള്ളല്ലോ എന്നിട്ട്.
ഇത് മതി.
Okay okay.